ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അതിൻ്റെ ഫലം വന്നതിന് ശേഷം രാജ്യം മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകളിലാണ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലും. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കൂടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ആ രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും, ജമ്മു കാശ്മീരിൽ 3 ഘട്ടമായിട്ടും ഹരിയാനയിൽ ഒക്ടോബർ 5-ന് ഒറ്റ ഘട്ടമായിട്ടുമാണ് പോളിംഗ് നടക്കുന്നത്. രണ്ടിടത്തെയും കൗണ്ടിംഗ് ഒക്ടോബർ 8-ന് നടക്കും. നമ്മളിന്ന് സംസാരിക്കുന്നത് ഹരിയാനയെക്കുറിച്ചാണ്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. BJPയും കോൺഗ്രസും അവരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. INLD ഒരു പാർട്ടിയായിട്ട്, പ്രാദേശിക പാർട്ടിയായിട്ട് ഹരിയാനയിൽ മത്സരിക്കുന്നുണ്ട്. ഒപ്പം JJP Dushyant ചൗട്ടാലയുടെ കഴിഞ്ഞ സർക്കാരിൽ BJPയുടെ സഖ്യകക്ഷിയായിരുന്ന ദുഷ്യന്ത് ചൗട്ടാല നേതൃത്വം നൽകുന്ന ജനനായക് ജനതാ പാർട്ടി എന്ന് പറയുന്ന JJP ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹരിയാന. അവിടെ 2019-ൽ 10-ൽ 10 സീറ്റും BJP നേടിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റിൽ മാത്രമാണ് അവർക്ക് ജയിക്കാനായത്. 5 സീറ്റ് കോൺഗ്രസ് നേടി. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യത്തിലാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ കുറിയും സഖ്യമുണ്ടാകുമോ എന്നുള്ള ആലോചനകൾ, സഖ്യമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ഹരിയാനയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ ദിവാകരനാണ്. ശ്രീത്ത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവേശം, അതിൻ്റെ ഫലമുണ്ടാക്കിയ ഒരു ആവേശം കോൺഗ്രസിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയിൽ നിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്ന ലക്ഷ്യം BJPക്കുമുണ്ട്. ഹരിയാന ഈ ഇലക്ഷൻ്റെ ഒരു പ്രാഥമിക പട്ടികകളൊക്കെ, സ്ഥാനാർത്ഥി പട്ടികകളൊക്കെ പ്രഖ്യാപിച്ച് തുടങ്ങുന്നൊരു സമയത്ത് ഹരിയാനയിലെ രാഷ്ട്രീയ സ്ഥിതി എങ്ങനെയാണുള്ളത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ അവിടെ?
ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട പ്രതിഫലിച്ചതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായ നിലയിലാണ് അവിടെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്. കോൺഗ്രസ് അതിനുശേഷം സംഘടനാപരമായ ഒരു ഉത്സാഹം എല്ലാ നിലയിലും അവിടെ ദൃശ്യമാണ്. അത് മാത്രമല്ല, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ഗുസ്തി താരങ്ങളുടെ മറ്റേ ശേഷം പ്രത്യേകിച്ചും അവരെ തിരിച്ചുവരവിലൊക്കെ മറ്റേ റെയിൽവേ എയർപോർട്ട് മുതൽ അങ്ങോട്ട് നടത്തിയിട്ടുള്ള സ്വീകരണങ്ങളിലും അല്ലെങ്കിൽ അങ്ങോട്ടുള്ള റെസ്പോൺസിലുമെല്ലാം ഒരു തിരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്ന ഒരു പാർട്ടി പുലർത്തേണ്ട രാഷ്ട്രീയ യുക്തിയും ബുദ്ധിയും പ്രകടിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള അവരുടെ ചർച്ചയ്ക്കുള്ള ഒരു തുറസ് അവര് നിലനിർത്തിക്കൊണ്ടാണ് അവരുടെ ആദ്യ പട്ടിക അവർ പുറത്തുവിട്ടത്. അതേസമയം BJP ആകട്ടെ വലിയ പ്രതിസന്ധികളുണ്ട്. ഒന്ന്, മറ്റേ നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവര് അവരുടെ ദീർഘകാലം അവരുടെ മുഖ്യമന്ത്രിയായിരുന്ന ഈ പറയുന്ന സാക്ഷാൽ ഖട്ടറിനെ, മനോഹർലാൽ ഖട്ടറിനെ പുറത്താക്കിയിട്ട് സൈനിക പോലുള്ള ഒരാളെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. പല തരത്തിലുള്ള പ്രതിസന്ധിയാണ്. ഒന്ന്, ഖട്ടർ ഇതേപോലെ RSSൽ നിന്ന് നേരിട്ട് വന്ന, അതിനു മുമ്പ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പറോ പോലും ആകാത്ത ഒരാളെ നേരിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നതാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ അവിടെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടാമത്തെ എത്തുമ്പോഴേക്കും സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിരുന്നു. പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഒരുപക്ഷെ ഖട്ടറിന് തന്നെ വളരെ അടുത്ത അനുയായിയായിട്ടുള്ള സൈനിയെ അവർ മുഖ്യമന്ത്രിയാക്കിയിട്ട് അവർ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ പട്ടിക വരുമ്പോഴേക്കും പ്രശ്നങ്ങൾ കുറച്ചുകൂടി ഗുരുതരമാണ്. പല പാർട്ടികളിൽ നിന്നും വിട്ട് കഴിഞ്ഞ തവണ BJPക്കൊപ്പം വന്നിട്ടുള്ള പലരും അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് അല്ലെങ്കിൽ അവർക്ക് അവർ വിചാരിച്ച സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് മാറിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നോക്ക OBC വിഭാഗങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷ അവർ പുലർത്തുന്നത്. സൈനിയെ അവർ മറ്റേ മുഖ്യമന്ത്രിയാക്കി തന്നെ OBC വോട്ടുകളെ മുൻകണ്ടുകൊണ്ടാണ്. പക്ഷെ OBC മോർച്ചയുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ പൊതുവെ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും കടുത്തമായ ഒരു പ്രതിഷേധം നേരിടുന്നുണ്ട്. അതേപോലെ വലിയ നേതാക്കൾ, ഇപ്പൊ നവീൻ ജിൻഡലിന്റെ അമ്മ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരി എന്നറിയപ്പെടുന്ന ആളാണ്. കുറെ കാലമായിട്ട് BJPയോട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് അവർ സ്വതന്ത്രയായിട്ട് മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെയുള്ള ഒരു പല തരത്തിലുള്ള ഒരു പ്രതിസന്ധികൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് BJPയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരുപക്ഷെ ഇത്തരം പ്രതിസന്ധികളിൽ തൽക്കാലമെങ്കിലും അവർ പെട്ടിട്ടില്ല. മാത്രമല്ല അവര് വളരെ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രതീക്ഷകളുണ്ട്. അതേസമയം ഹരിയാന നമുക്കറിയാവുന്ന പോലെ കുറച്ച് കാലമായിട്ട് ഇപ്പോ BJPയുടെ ഒരു സ്ട്രോങ് ഹോൾഡാണ്. അവർക്ക് വളരെ കരുത്താർജിച്ച പ്രദേശങ്ങൾ അവർക്കുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോ ഗുഡ്ഗാവ് പോലെയുള്ള ഒരു പ്രദേശം, ഇപ്പൊ അവിടെ നമ്മളിപ്പോ 6 ഡിവിഷനാണ് ഹരിയാനയിൽ നമ്മൾ പറയാറുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിവിഷനുകളിൽ ഒന്നാണ് ഈ ഡൽഹി തലസ്ഥാനത്തോട് ചേർന്ന് നടക്കുന്ന ഗുഡ്ഗാവ് എന്ന് പറയുന്നത്. ഗുഡ്ഗാവ് ഡിവിഷനിൽ ഏതാണ്ട് 12 സീറ്റുകളോ മറ്റോ ഉള്ളത്. ഏതാണ്ട് എല്ലാ സീറ്റുകളും ഇപ്പൊ തന്നെ BJPയുടെ കയ്യിലുള്ളതാണ്. അത് അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഒന്നും അവർക്ക് അതിലൊരു ഇളക്കം തട്ടാത്ത വിധത്തിൽ വളരെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള സീറ്റുകളാണ്. അതേപോലെ തന്നെയാണ് ഡൽഹിയോട് ചേർന്ന് നടക്കുന്ന മറ്റൊരു പ്രദേശമായിട്ടുള്ള ഫരീദാബാദ്. ഈ ഫരീദാബാദിലാണ് ന്യൂ ഉള്ളത്. ന്യൂ നമുക്കറിയാം, വർഗീയ കലാപവും വർഗീയ സംഘടന നടന്നിട്ടുള്ള ന്യൂ ഉള്ളത്. അതിൽ ന്യൂ ഡിവിഷൻ, ന്യൂലെ പ്രദേശം ഒഴിച്ചാൽ അല്ലെങ്കിൽ ന്യൂ ജില്ല ഒഴിച്ചാൽ മറ്റെല്ലാ ഫരീദാബാദ് ഡിവിഷനിലെ പ്രദേശങ്ങളും BJPക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ള സ്ഥലമാണ്. അതേപോലെ കർണാൽ ഡിവിഷൻ. അതുകൊണ്ട് അങ്ങനെ ഒരു BJP ഇപ്പോഴും അവർക്ക് തകർക്കാൻ പറ്റാത്ത ഇഷ്ടംപോലെ പ്രദേശങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സാമുദായികമായിട്ടുള്ള മാറ്റങ്ങളും സംഭവങ്ങളുമായിരിക്കും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി പ്രതിഫലിക്കുക എന്നത്.
റൈറ്റ്, ഇത് പറയുമ്പോഴേ ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഈ ഗുസ്തി താരങ്ങളായിട്ടുള്ള വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേരുകയും ഫോഗട്ട് മത്സരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് അവർക്ക് സീറ്റ് നൽകുകയും ഒക്കെ ചെയ്തതാണ്. ഈ ഹരിയാനയെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനമാണ് ഈ രണ്ട് താരങ്ങളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം? അത് ഏതെങ്കിലും വിധത്തിലുള്ള വലിയ രാഷ്ട്രീയ മാറ്റം ഹരിയാനയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
ഹരിയാനയില് ഈ റോത്തക് ഡിവിഷനിലാണ് നിന്നാണ് ഇവരെല്ലാം ഉള്ളത്. പക്ഷെ റോത്തക് ഡിവിഷൻ കുറച്ച് പരമ്പരാഗതമായിട്ട് ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിനൊപ്പം നിന്നിട്ടുള്ള പ്രദേശം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ വിനേഷ് മത്സരിക്കാൻ പോകുന്ന മണ്ഡലം കുറച്ചു കാലമായിട്ട് ഒരു മറ്റേ കഴിഞ്ഞ തവണ മറ്റേ JCC അവരുടെ പാർട്ടിയായിരുന്നു, ജൻവികാസ് പാർട്ടിയായിരുന്നു ജയിച്ചത്. അതിനു മുമ്പ് INLD ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് ഈ പ്രദേശത്ത്. പക്ഷെ പൊതുവായിട്ട് ഒന്ന് ഈ ജാട്ട് സമുദായത്തിന് പൊതുവെ കുറച്ചു കാലമായിട്ട് തന്നെ ഇപ്പോൾ BJPയോട് വളരെ കടുത്ത നീരസമുണ്ട്. ജാട്ട് സമുദായം വളരെ സ്ട്രോങ് ആയിട്ട് BJPക്ക് പുറകിൽ അടിയുറച്ച സമയത്താണ് വെസ്റ്റേൺ UP-യിലായിക്കോട്ടെ, ഹരിയാനയിലായിക്കോട്ടെ, രാജസ്ഥാനിലായിക്കോട്ടെ BJPക്ക് വലിയ വിജയം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു വലിയ വിജയത്തെ തകർക്കാൻ പാകത്തിനുള്ള ശക്തി ജാട്ട് കമ്മ്യൂണിറ്റിക്കുണ്ട്. അവര് ഈ പ്രശ്നം, ഗുസ്തി താരങ്ങളുടെ വിനേഷിന്റെയോ മറ്റു പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവര് കോൺഗ്രസിനോടും അടുത്ത് നിൽക്കുകയും BJPയോട് അകന്നു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് കർഷക സമരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരമ്പരാഗത കർഷകരായിട്ടൊരു ആളുകളാണ്. മാത്രമല്ല ഇതിൽ ഗുസ്തി താരങ്ങളുടെ വിഷയത്തിലുണ്ടായിട്ടുള്ളൊരു വലിയ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സ്ത്രീകളുടെ ഒരു അഭിമാനം എന്ന് പറയുന്നത് അത് അവരുടെ സമൂഹത്തിന്റെ അഭിമാനമായിട്ട് കണക്കാക്കുന്ന ആളുകളാണ് പൊതുവെ ജാട്ട് സമൂഹം. അതുകൊണ്ട് തന്നെ അവരുടെ ഈ സഭകളിലും അവരുടെ പ്രദേശങ്ങളിലും ഈ പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണവും അതിനോട് BJP ഗവൺമെന്റും BJP party എന്ന നിലയിലും സ്വീകരിച്ചിട്ടുള്ള സമീപനവും അവരെ സംബന്ധിച്ചിടത്തോളം കടുത്ത നിരാശയുണ്ടാക്കിയിട്ടുള്ളതും കടുത്ത വേദന ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് ഇപ്പോ അവിടെ ജാട്ട് കമ്മ്യൂണിറ്റിക്ക് അകത്ത് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിനേഷ് അവരുടെ നേതാവായിട്ട് നിൽക്കുക. അതേപോലെ തന്നെ ബജ്രംഗ് കൊടുത്തിരിക്കുന്നത് നിസാരമായിട്ടുള്ള പോസ്റ്റ് അല്ല. അവർക്ക് സംസ്ഥാന തലത്തില് കിസാൻ ഒക്കെ സംഘടനയുടെ, കർഷക സംഘടനയുടെ, കോൺഗ്രസിന്റെ കർഷക സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന പോസ്റ്റാണ് നൽകിയിരിക്കുന്നത്. അത് അത് ജാട്ട് സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇവര് രണ്ടുപേരുടെയും കോൺഗ്രസിലേക്കുള്ള ഒരു വരവ് കോൺഗ്രസിനെ കുറച്ചുകൂടി ശക്തി പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ അതേപോലെ തന്നെ നേരത്തെ തന്നെ കോൺഗ്രസിന്റെ ഭാഗമായി പിന്നീട് ബി.ജെ.പിയിലേക്ക് പോയ വിജേന്ദ്ര സിംഗ് അടക്കമുള്ള ആളുകൾ കുറച്ചു നാളായിട്ട് സൈലന്റ് ആണ്. അവർ മാത്രമല്ല, ഈ വിനേഷുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വിനേഷിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് വിജേന്ദർ സിംഗ് ചെയ്തത്. അതുകൂടാതെ തന്നെ മറ്റു ചില ബോക്സിംഗ് താരങ്ങളും അവരുടെ കോച്ചുകളും അവരുടെ കുടുംബവും എല്ലാം ഇപ്പോ കോൺഗ്രസിനോട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവിടുത്തെ ഒരു സ്പോർട്സ് കൾച്ചർ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് അനുകൂലമാകുന്നത് വളരെ ഗുണം ചെയ്യും. അതിന് വിനേഷ് ഒരു സ്പിയർ ഹെഡ് ചെയ്തിട്ടുണ്ട് അതിനെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളിത് പറയുമ്പോൾ ഇപ്പോൾ ഈ നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ, ഈ ജാട്ട് വിഭാഗക്കാരനല്ലാത്ത പിന്നാക്കക്കാരനായ നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ വേറൊരു തരത്തിലുള്ളൊരു കാൽക്കുലേഷൻ BJPക്ക് ഉണ്ടായിരുന്നു. അവിടുത്തെ മറ്റ് പിന്നാക്ക വിഭാഗങ്ങളെ വോട്ട് സമാഹരിക്കുക, ജാട്ട് വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തിൻ്റെ ജാട്ടിലുള്ളവരുടെ സ്വാധീനം നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് മറ്റു പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ആ ഏകീകരണം ഒരുപക്ഷെ സാധ്യമായിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ആ ഏകീകരണം സാധ്യമാക്കാനുള്ളൊരു സാധ്യത അവിടെയല്ലേ? അത് BJPക്ക് ഏതെങ്കിലും തരത്തിൽ അഡ്വാൻറ്റേജ് ആണോ?
അതിനുള്ള ശ്രമമാണ് അവരവിടെ നടത്തുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ നടക്കുന്നത്, ആക്രമണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് ഹരിയാനയാണ്. ഹരിയാനയിൽ മൂന്നോ നാലോ ഇൻസിഡൻസ് കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ മുസ്ലിം സമുദായത്തിനെതിരെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അത് യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതല്ല, അത് മനഃപൂർവ്വമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരി പെട്ടെന്ന് ഏതോ ഒരു കൂട്ടം ചെറുപ്പക്കാര് ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾക്ക് നേരെ മറ്റേ ബീഫിന്റെ പ്രശ്നത്തിലോ മറ്റെന്തെങ്കിലും പെട്ടെന്ന് പ്രകോപിതരായിട്ട് ചെയ്യുന്നതല്ല, മറിച്ച് അതിനൊരു കാൽക്കുലേറ്റഡ് ഒരു നീക്കമുണ്ട്. ഈ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു വൈരത്തിലാണ് ജാട്ട് സമുദായം പൂർണ്ണമായിട്ടും BJPയിലേക്ക് അടുക്കാനായിട്ടൊരു കാരണം. അത് മറ്റേ ഇവിടുന്ന് പശ്ചിമ UP മുതൽ രാജസ്ഥാൻ വരെയുള്ള പ്രദേശങ്ങളിൽ അത് വളരെ സ്ട്രോങ് ആയിട്ട് കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് ഒരു 9-10 വർഷക്കാലത്തോളം അത് വളരെ അനുകൂലമായിട്ട് BJPക്ക് മാറുകയും ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ ആ ഒരു തരത്തിലൊരു വൈരമോ ആ തരത്തിലുള്ള പ്രശ്നമോ അവർക്ക് മുസ്ലിങ്ങളുമായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ BJPയുമായിട്ട് വളരെ ഒരു പിണക്കത്തിലോ അല്ലെങ്കിൽ അവരുമായിട്ട് BJPയുമായി ഒരു സംഘർഷത്തിലാണ് ജാട്ട് സമുദായം നിൽക്കുന്നത്. നമുക്ക് ഈ സീക്കർ മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മധ്യ UP വരെയുള്ള പ്രദേശങ്ങളിൽ നമുക്കത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ എവിഡന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു മുസ്ലിം ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം ജാട്ട് അല്ലെങ്കിൽ മുസ്ലിം OBC എന്ന് പറയുന്ന രണ്ട് ഒരു വൈര്യത്തിന്റെ കാലത്തിലേക്ക് മറ്റേ തിരിച്ചു പോകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ ഹരിയാനയില് BJP ഒരു തരത്തിൽ മനഃപൂർവ്വം പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതില് യാതൊരു തരത്തിലുള്ള യാദൃച്ഛികതയും ഇല്ലാത്ത തരത്തിലുള്ള ഒരു നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അവരുടെ ഒരു ടെക്സ്റ്റ് ബുക്ക് പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ശ്രമം ഒരു വശത്തൂടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഹരിയാനയില് വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഇവർക്ക് മറ്റേ ശക്തിയുള്ള ഈ ഗുഡ്ഗാവ് പ്രദേശത്തോ അല്ലെങ്കിൽ ഫരീദാബാദ് പ്രദേശത്തോ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഈ പഞ്ചാബിനോട് ചേർന്ന് കിടക്കുന്ന ഈ അംബാല, കർണാല ഡിവിഷനുകളിൽ പക്ഷെ അത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ബലത്തോടു കൂടി അത് വരാനും സാധ്യതയുണ്ട് എന്നുള്ളത് സംശയമില്ല. ഇവർ കൂടുതലായിട്ട് ശ്രമിക്കുന്നത് ഗുജ്ജർ സമുദായത്തിന്റെ പിന്തുണ കാര്യമായിട്ട് നേടാനാണ്. ഇപ്പൊ സൈന്യം മുൻനിർത്തി ഇവർ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. അത് ഒരു ഒരു കുറച്ചുകൂടി ഉറച്ചു നിൽക്കുകയും കുറച്ചുകൂടി ചേർന്ന് നിൽക്കുകയും മാത്രമല്ല ഒരു ഗുജ്ജർ നേതാക്കളെ കുറിച്ചിട്ട് കുറച്ചുകൂടി അഭിമാനമുള്ള ഒരു വിഭാഗമാണ് ഗുജ്ജർ കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ ആ ഗുജ്ജർ നേതാക്കൾ അവർക്ക് ഗുജ്ജർ മുഖ്യമന്ത്രി ഉണ്ടാവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചോളം വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. അത് സ്വാഭാവികമായിട്ടും ചിലപ്പോ BJPക്ക് അനുകൂലമായിട്ട് മാറാനായിട്ട് അവർക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടല്. മറ്റ് പിന്നാക്ക സമുദായങ്ങളുടെയും പിന്തുണ ലഭിക്കും എന്നൊക്കെ BJP കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷെ ആദ്യഘട്ട എന്തായാലും ഒരു മറ്റേ സ്ഥാനാർത്ഥികളുടെ പട്ടിക വന്നപ്പോൾ പാർട്ടിയുടെ അകത്തെ പിന്നോക്ക വിഭാഗത്തിന്റെ അടുത്ത് നിന്ന് വരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എതിർപ്പ് അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് BJP സംബന്ധിച്ചുള്ള അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയായിരിക്കില്ല.
റൈറ്റ്, നമ്മൾ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ ഈ കർഷക സമരമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, ഈ അഗ്നിവീർ പദ്ധതിക്കെതിരായ പ്രതിഷേധങ്ങളുണ്ട്, അങ്ങനെ പല നിലയ്ക്കുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാന നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ പ്രധാനമായിട്ടും കേട്ടിരുന്നത്. ഏതാണ്ട് അതൊക്കെ ഇപ്പോഴും തുടരുന്നു. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ശക്തി കുറെ കൂടെ കൂടിയിട്ടുണ്ട് എന്നാണോ വിലയിരുത്തേണ്ടത്?
അതെ അതെ, അത് തന്നെയാണ്. ഈ പറയുന്ന അഗ്നിവീർ മുതൽ ഈ കർഷക പ്രശ്നങ്ങളടക്കം എല്ലാം ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാനമാണ് ഈ ഗുസ്തി താരങ്ങളുടെ പ്രശ്നം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭരണകൂടത്തിന് അവരുടെ ഒരു സ്ത്രീകളുടെ ഒരു സുരക്ഷ ഉറപ്പാക്കാനായിട്ട് അവരുടെ ഒരു മാനത്തിന്റെ അഭിമാനത്തിന്റെ ഒരു മറ്റേ ഒരു വില ഇടിച്ചു കളയുന്ന തരത്തിലേക്ക് ഒരു സർക്കാരോ മുന്നണിയോ പെരുമാറുന്നു എന്നുള്ളത് കടുത്ത ഭരണവിരുദ്ധ വികാരം. അത്തരത്തിലുള്ളൊരു വൈകാരികത അവിടെയുണ്ട്. ഇപ്പൊ കേന്ദ്ര ഒരു പെൻഷൻ പദ്ധതിയെല്ലാം കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നത്തിനെ പരിഹരിക്കാനുള്ള ശ്രമം, അതായത് ഈ ഹരിയാന, പഞ്ചാബ്, ജാർഖണ്ഡ്, ഈ കുറച്ച് സംസ്ഥാനങ്ങൾക്ക് ഗുണകരമാവുന്ന തരത്തിലേക്കായിരുന്നു പുതിയൊരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെയും പെൻഷൻ ഏകീകൃത പരിപാടികളാക്കുമ്പോൾ കുറച്ച് ഗുണം കിട്ടുന്ന തരത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന്റെ പേരിൽ അത് നന്നായി, അത് നല്ലതാണ് എന്നുള്ള രീതിയിൽ BJP ഹരിയാനയിൽ പ്രചരണവും നടത്തുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും ഏൽക്കുന്ന തരത്തിലേക്ക് അപ്പുറത്തേക്കുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഖട്ടറിനെ മാറ്റിയിട്ട് സൈനിയെ വരുമ്പോൾ അത് ഈ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതോടുകൂടി ഈ മുന്നണി വേർപിരിഞ്ഞു പോയ മുന്നണികളെ തമ്മിൽ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനും എല്ലാം ഈ മുഖ്യമന്ത്രിയുടെ മാറ്റം ഗുണം ചെയ്യുമെന്ന് കരുതി. പക്ഷെ അതിലെല്ലാം അവർക്ക് ഒരു തരത്തിലൊരു ക്ഷീണമായിട്ടുണ്ടായിട്ടുള്ളത് അതിനെ എളുപ്പം പരിഹരിക്കാവുന്നൊരു പ്രതിസന്ധി ആയിട്ടല്ല നമുക്കുള്ളത്. നമുക്ക് അറിയാവുന്ന പോലെ ഹരിയാന പൊതുവെ കുറച്ച് ക്ഷമയുള്ള മനുഷ്യരാണ്. അവര് ഒരു കുറച്ചു കാലം, അതായത് ഒരു 5 വർഷം കൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരമൊന്നും പെട്ടെന്ന് ഉണ്ടായി വരുന്ന ഒരു ജനതയല്ല. പക്ഷെ ദീർഘകാലം കൊണ്ടുണ്ടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറാനും അവർക്ക് കുറച്ച് സമയമെടുക്കുന്ന വിഭാഗമാണ്. ഇപ്പോ കൂടെ ഒരു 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 10 തുടർച്ചയായിട്ടുള്ള ഒരു ഭരണം നടത്തിയിരുന്നു. ആദ്യത്തെ 5 വർഷത്തിന് ശേഷം വളരെ ഒരു രൂക്ഷമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് രണ്ടാം വട്ടവും ജയിക്കാൻ സാധിച്ചു. ഈ രണ്ടാം വട്ടത്തെ ഭരണം ഒരുപക്ഷെ ഒന്നാം ഭരണത്തെക്കാൾ മെച്ചമാണെന്നായിരുന്നു കോൺഗ്രസ്സുകാർ പലരും പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു കണക്കുകൂട്ടലില് ആളുകൾ ആ ഭരണവിരുദ്ധ വികാരം ഭയങ്കര രൂക്ഷമായിട്ടുണ്ടാവുകയും അങ്ങനെയാണ് ഈ ഗവൺമെന്റ് നിലംപതിക്കുകയും ചെയ്യുന്നത്. അതിന് പല പല തരത്തിലും പല ഘട്ടങ്ങളിലുമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് അത്തരം ഒരു വൈകാരികത കുറച്ചും കൂടി ഉള്ളൊരു ജനതയും കൂടിയാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ ചില പദ്ധതികളോ അല്ലെങ്കിൽ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനങ്ങളോ കൊണ്ട് അങ്ങനെ ഒരു ഹരിയാനയുടെ മനസ്സ് മാറ്റാനായിട്ട് പറ്റും എന്ന് തോന്നുന്നില്ല. അവർ നേരത്തെ തന്നെ ഇതിനൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവുന്ന ഒരു ജനതയാണ്. അത് അങ്ങനെയാണ് അവരുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും.
അതായത് നമ്മൾ വേറൊരു കാര്യം നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഹരിയാനയിൽ ഈ BJPയും കോൺഗ്രസും അല്ലെങ്കിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യമൊക്കെ ശക്തമായ മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ ദുഷ്യന്ത് ചൗട്ടാലയുടെ JJP നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ തവണ BJPക്ക് 40 സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 10 സീറ്റ് കിട്ടിയ JJPയുടെ പിന്തുണയോടുകൂടിയാണ് അവിടെ അവർ ഭരണം പിടിക്കുന്നത്. ദുഷ്യന്ത് ചൗട്ടാലയുടെ ആ പാർട്ടിക്ക് അവരുടെ പോക്കറ്റുകളിൽ വലിയ സ്വാധീനമുണ്ട്. INLD കഴിഞ്ഞ തവണ കൂടുതൽ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും INLDക്കും അവരുടേതായ പോക്കറ്റിൽ വോട്ടുകളുള്ള പാർട്ടികളാണ്. അപ്പോൾ ഇവരുടെ സാന്നിധ്യം ഏത് വിധത്തിലാണ് അത് ബി.ജെ.പിക്കാണോ ദോഷം ചെയ്യുക അതോ കോൺഗ്രസിനാണോ സാർ? മുഖ്യമായിട്ടും ഈ രണ്ട് പാർട്ടികളും ജാട്ട് വോട്ടുകളിലാണ് കേന്ദ്രീകരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും അത് ദോഷം ചെയ്യുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും. ബി.ജെ.പിയുടെ ഒരു പ്രതീക്ഷയും അത് തന്നെയാണ്. ഈ രണ്ട് പാർട്ടികളുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ജാട്ട് സമുദായം ആയതുകൊണ്ട് തന്നെ അവരുടെ ഏത് തരത്തിലുള്ളൊരു മുന്നേറ്റവും ഒരുപക്ഷെ ദോഷം ചെയ്യാൻ പോകുന്നത് മറ്റേ കോൺഗ്രസിനെ ആയിരിക്കും എന്നുള്ളതാണ് ബി.ജെ.പിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു ബി.ജെ.പി വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ആന്റി ഗവൺമെന്റ് എന്നുള്ള തരത്തിലേക്കാണ് അവരുടെ പ്രചരണം കേന്ദ്രീകരിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ. കാരണം ഇവരുടെ ഈ പ്രചരണത്തിന്റെ അല്ലെങ്കിൽ ഇവരുടെ നല്ല രീതിയിൽ, അതായത് ദുഷ്യന്ത് ചൗട്ടാല ആയിക്കോട്ടെ, INL അവരുടെ പഴയ ഫോമായിട്ടുള്ള INLന്റെ ആൾക്കാരായിക്കോട്ടെ, കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ വളരെ വൈകാരികമായ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ വളരെ മറ്റേ മുന്നിടുന്നത് നമുക്ക് ദേവിലാലിന്റെ കാലം മുതൽ അറിയാവുന്നതാണ്. അവരുടെ ഒരു പാറ്റേൺ ഓഫ് മറ്റേ ജനങ്ങളുമായിട്ടൊരു ബന്ധവും അവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയും വളരെ ജനങ്ങളിലേക്ക് നേരെ ഇറങ്ങി ചെന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അറിയാവുന്നതാണ്. അത് നേരെ ഓം പ്രകാശ് ചൗട്ടാലയും എല്ലാം ആ രീതിയിൽ തന്നെയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ അവരുടെ പ്രചരണം പ്രധാനമായിട്ടും കേന്ദ്രത്തിലായിക്കോട്ടെ സംസ്ഥാനത്തിലായിക്കോട്ടെ ബി.ജെ.പിയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടായിരിക്കും അതിന്റെ ഒരു പ്രചരണം കേന്ദ്രീകരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതീക്ഷ നൽകുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും നേരത്തെ രാജീവ് പറഞ്ഞതുപോലെ തന്നെ അത് ജാട്ട് വിഭാഗങ്ങളാണ് ഇവരുടെ ഈ രണ്ടു കൂട്ടരുടെയും ഒരു വോട്ട് ബാങ്ക് എന്നുള്ളത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. ബി.ജെ.പിക്ക് അതിലൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഒന്ന്, കഴിഞ്ഞ തവണ തന്നെ പല ജാട്ട് ബെൽറ്റുകളിലും കോൺഗ്രസിന് കുറച്ച് വോട്ടുകൾ കിട്ടിയതാണ്. അതേപോലെ തന്നെ ഈ പാർട്ടികൾ നേരത്തെ വോട്ട് പിടിച്ചതാണ്. അതുകൊണ്ട് ആ പ്രദേശങ്ങളിൽ നിന്ന് ഇനി അധികം നഷ്ടപ്പെട്ടാൽ പോലും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് അത് നേരിടാൻ പറ്റും അല്ലെങ്കിൽ സമാഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ബി.ജെ.പി പ്രതീക്ഷിക്കുന്നത്. OBC വോട്ടുകളുണ്ട്, ദളിത് വോട്ടുകൾ വളരെ നിർണായകമായിട്ടുള്ള ദളിത് വോട്ടുകൾ ഉള്ള പ്രദേശമാണ്. ഏതാണ്ടൊരു 15-16% ദളിത് വോട്ടുകളുണ്ട്. 20-22% ഡിവിഷനുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദളിത് വോട്ടുകളുടെ ഡിവിഷനുകൾ ഹരിയാനയിലുണ്ട്. അപ്പൊ അത് കാരണം തന്നെ ആ വോട്ടുകളെല്ലാം തങ്ങൾക്ക് അനുകൂലമാവുന്നുള്ളതാണ് ബി.ജെ.പി വരുന്നത്. അത്തരത്തിലൊരു ജാട്ട് ഇതര വോട്ടുകൾ ഏകീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി.ജെ.പിക്ക് അത് ഗുണകരമായി തീരുക തന്നെ ചെയ്യും. പക്ഷെ അതിനൊരു സാധ്യതയില്ല.
ഈ ജാട്ടിതര പിന്നാക്ക വോട്ടുകൾ ഏകീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണോ ഈ സ്ഥാനാർത്ഥി പട്ടിക? കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോൾ ഈ ഗുർമീത് റാം റഹീം സിംഗ് എന്ന് പറയുന്ന ആൾദൈവം, ഒരു ക്രിമിനൽ, ആ ക്രിമിനലിനെ ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് പരോൾ അനുവദിക്കാൻ തയ്യാറായ പഴയ ജയിൽ സൂപ്രണ്ടിനെ വരെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയും ഈ പറയുന്ന ഈ ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ഏകോപിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ആകണം.
ഉറപ്പായിട്ടും. ഇപ്പൊ ഈ പറയുന്ന ജാമ്യം നൽകുക, ഇപ്പോൾ ഇലക്ഷന് മുമ്പ് പുറത്തിറക്കുക, ഇതെല്ലാം മറ്റേ ഈ വോട്ടുകൾ ബി.ജെ.പിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗെയിമാണ്. അതൊരു തരത്തിൽ അവരുടെ പൊളിറ്റിക്കൽ ഗെയിം എന്നുള്ള രീതിയിൽ അവർ വിജയിച്ചൊരു പരിപാടിയുമാണ്. അത് നിർണായകമാണ്. അവിടെ ഒരു നിസാരമായിട്ടുള്ള വോട്ടുകളല്ല അതിന്റെ പുറത്ത് ബി.ജെ.പിക്ക് അനുകൂലമായിട്ട് മാറാൻ പോകുന്നത് എന്നുള്ള സംശയമില്ല. അത്തരം കാര്യങ്ങൾ ബി.ജെ.പി വളരെ സ്ട്രോങ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർക്കതൊരു ഗുണം ചെയ്യാനും വളരെ സാധ്യതയുണ്ട്. അതിനെ പക്ഷെ മറികടക്കാൻ പോകുന്ന ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷയായിട്ട് അവർ നിൽക്കുന്നത്. പക്ഷേ ഇതേപോലെ ഗുജ്ജർ വിഭാഗത്തില് വലിയ സ്വീകാര്യത ഇപ്പോഴും ബി.ജെ.പിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ജാതി മാത്രമാണ് ഒരു പക്ഷേ ഒരു പ്രധാന പരിഗണനയായിട്ട് വരുന്നതെങ്കിൽ അതിന്റെ എഡ്ജ് ഇപ്പോഴും ബി.ജെ.പിക്കാണ് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും.
അവസാനമായൊരു കാര്യം കൂടി, ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി.ജെ.പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നത് അത് ഈ ഏറ്റവും അധികം പ്രഹരമേൽപ്പിച്ചത് സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കിയതിന് ശേഷം അവിടെ ജമ്മുവിൽ കൂടുതൽ മണ്ഡലങ്ങളൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഹരിയാനയിൽ അവർ ഭരിക്കുകയാണ്. അത് നിലനിർത്തുക എന്നുള്ളത് പറയുന്നത് വലിയ വലിയ ടാസ്ക്കാണ് ബി.ജെ.പിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ ഹരിയാനയിൽ ഭരണം നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, നഷ്ടപ്പെട്ടാൽ അത് ഉണ്ടാക്കുന്നൊരു പ്രഹരം, 90 സീറ്റേ ഉള്ളൂ, ചെറിയ സംസ്ഥാനമാണ് എന്നതിനപ്പുറത്തുള്ളൊരു പ്രഹരമായി മാറില്ലേ ബി.ജെ.പിക്ക്?
ഉറപ്പായിട്ടും മാറുമെന്ന് മാത്രമല്ല, ഇപ്പൊ തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇപ്പോൾ തന്നെ RSSന്റെ ഒരു ശക്തമായ വിഭാഗം നരേന്ദ്രമോദിയെ മറ്റേ സ്ഥാനത്ത് നിന്ന് ഒഴിയണം, അല്ലെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് 2 വർഷത്തിനുള്ളിൽ ഒരു ഡെഡ് ലൈൻ കൊടുത്തിട്ട് ഒഴിയണം എന്നുള്ള കാര്യത്തിൽ അവർ പറയുകയും അവര് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാരും ബി.ജെ.പി നേതാക്കളുമായിട്ടുള്ള പലരുമായിട്ടും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തുകൊണ്ട് അത് സമാന്തരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. യുപിയില് കാര്യങ്ങൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ബി.ജെ.പിക്ക് കടുത്ത നിരാശയുണ്ട്. കാരണം കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വം യോഗിയെ ബി.ജെ.പിയുടെ, അതായത് അമിത്ഷാ അടക്കമുള്ള നേതാക്കന്മാര് യോഗിയെ ഒരു തരത്തിൽ പ്രതിപക്ഷ സ്ഥാനത്താക്കി യോഗിയെ മറ്റേ തെരഞ്ഞെടുപ്പിൽ അടുപ്പിക്കാതെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിന്റെ തുടർച്ചയായിട്ടാണ് യുപിയിൽ തിരിച്ചടിയായി ഉണ്ടായത്. അതിനുശേഷമാണ് കാര്യങ്ങൾ അവിടെ കൂടുതലായിട്ട് വഷളായത് എന്നൊരു പരാതി ബി.ജെ.പിയുടെ ഒരു വിഭാഗത്തിനുണ്ട്.
അമിത്ഷായും അതേപോലെയുള്ള മൂന്നോ നാലോ കേന്ദ്രമന്ത്രിമാർ ഒഴികെയുള്ള ആളുകൾ പലരുമായിട്ട് ഇത്തരത്തിലുള്ള ചർച്ച RSS നേതാക്കൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കാണുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അവരും വളരെ സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇവര് കുറച്ചു കാലമായിട്ട് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഹരിയാന പോലുള്ള പ്രദേശം, പ്രത്യേകിച്ചും ഈ പിന്നാക്ക ഹിന്ദുക്കളെല്ലാം വളരെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായിട്ട് മാറുന്ന സ്ഥലം, ദളിതർക്ക് വളരെ വോട്ടിംഗ് ശതമാനമുള്ള സ്ഥലം, അവിടെ BJPക്ക് നേരിടുന്ന ഏത് തിരിച്ചടിയും യഥാർത്ഥത്തിൽ കാര്യം 90 സീറ്റുകളും നിയമസഭയിലേക്കും 10 സീറ്റ് ലോക്സഭയിലേക്കും മാത്രമുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ് ഹരിയാന എങ്കിൽ പോലും ഹരിയാനയിലെ റിസൾട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോങ് ഗെയിമിലുള്ള അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയായിട്ട് മാറാനുള്ള ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി അവർക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് BJPക്ക്, പ്രത്യേകിച്ചും അമിത്ഷാ നരേന്ദ്രമോദി സഖ്യത്തിന് അതൊരു വലിയ തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യും. ശരി.
റൈറ്റ്, ഇതാണ് പ്രാഥമികമായി ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പുറത്ത് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള ഹരിയാനയിലെ രാഷ്ട്രീയ സാഹചര്യം. നമുക്ക് ഹരിയാനയെ കൂടുതൽ വിശദമായിട്ട് ഇനിയും സംസാരിക്കാം ഹരിയാനയെക്കുറിച്ച്. നന്ദി ശ്രീ ദിവാകരൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.